ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വ്ളോഗ് നമ്മൾ ഫോണിക്സ് മാളിൽ പോയതിൻ്റെയാണ്. ഇതിപ്പോൾ കുറേ ദിവസമായി ഞാൻ എടുത്ത് വെച്ചിട്ട് ഇപ്പോൾ അപ്ലോഡ് ചെയ്യാനും ഉള്ള ഒരു ടൈം കിട്ടിയില്ല. അപ്പം ഞാൻ ഇപ്പോൾ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ പാർക്ക് ചെയ്യാൻ പോയത് 9th ഫ്ലോറിലാണ്. അത് അവിടുത്തെ പാർക്കിംഗ് ഒരു പ്രത്യേകതയാണ്. നമ്മളിങ്ങനെ റൗണ്ട് ചുറ്റി റൗണ്ട് ചുറ്റി റൗണ്ട് ചുറ്റി ഇപ്പം ഞങ്ങൾ 9th ഫ്ലോറിലാണ് ഇരിക്കുന്നത്. അപ്പം നമ്മൾ ഇവിടുന്ന് എല്ലാ ഫ്ലോറിൽ നിന്നും ഇങ്ങനെ കുറച്ചേറെ ലിഫ്റ്റൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ അവിടെ കയറിയിട്ട് ആദ്യം നമ്മൾ ചെന്നത് ഫസ്റ്റ് ഫ്ലോറിലോട്ടാണ്. അപ്പോൾ അവിടെ നമ്മൾ റിലയൻസ് സ്മാർട്ടാണ് കണ്ടത്. നല്ല ഓഫറൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ചുമ്മാ അത് ഫസ്റ്റ് ടൈം വന്നതല്ലേ, ചെന്നൈ വന്നിട്ട് ഫോണിക്സ് മാളിൽ വന്നില്ലെങ്കിൽ ശരിയാവത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ താമസിക്കുന്നതിനടുത്തുനിന്ന് ഒരു അര കിലോമീറ്റർ അല്ല, അരമണിക്കൂർ വേണം ട്രാവൽ ചെയ്യാൻ. അരമണിക്കൂർ വേണ്ട, പെട്ടെന്ന് കുഴപ്പമില്ല, വലിയ ദൂരമൊന്നും തോന്നത്തില്ല. അങ്ങനെ ഞങ്ങൾ ചുമ്മാ എല്ലായിടവും ഒന്ന് കയറി കാണാമല്ലോ എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. എവിടെ നിന്നല്ലാതെ അന്തമൊന്നും ഇല്ലാതെ അങ്ങ് നടക്കുകയാണ്. എവിടെയെങ്കിലുമൊക്കെ ചെന്ന് പറ്റുമല്ലോ. അങ്ങനെ ഞങ്ങൾ ഓരോ സ്ഥലത്ത് കയറി കുഞ്ഞിക്ക് ഓരോ സ്ഥലത്ത് ഓരോ ആഗ്രഹങ്ങളൊക്കെ തോന്നും, അവിടെ ഇവിടെയൊക്കെ പിടിച്ച് നിർത്തും. ഞങ്ങളങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ടുമൊക്കെ ഞങ്ങളിങ്ങനെ നോക്കുകയാണ്. ഇവിടെ വന്നിട്ട് ഫുഡ് കഴിക്കാതിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പം നമ്മളെല്ലാ ഫ്ലോറിലും കയറി ഇറങ്ങി നോക്കി എന്തൊക്കെയുണ്ടെന്നൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കാമല്ലോ. അപ്പോൾ ഓഫർ ടൈമിലുമൊക്കെ വന്ന് നമുക്ക് മേടിക്കാമല്ലോ. ഇപ്പോൾ ഇവിടെ ഇല്ലാത്ത ബ്രാൻഡൊന്നുമില്ല, എല്ലാ ബ്രാൻഡും ഉണ്ട്. 5-6 നിലയെങ്ങാണ്ടാണ് ഇവർ സെറ്റ് ചെയ്തേക്കുന്നത്. ഒരുപാട് ഷോപ്പുണ്ട്, ഒരുപാട് ബ്രാൻഡഡ് ഷോപ്പുകളാണ് കൂടുതലും ഉള്ളത്. നമുക്ക് വന്ന് ഏത് ബ്രാൻഡ് വേണമെങ്കിലും വന്ന് മേടിക്കാൻ പറ്റും, അതുപോലത്തെ ഇതാണ്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഏരിയ ഒരു നല്ലൊരു ഇതാണ് അവർ അറേഞ്ച് ചെയ്തേക്കുന്നത്. കാണാൻ തന്നെ നല്ല രസമുണ്ട്. ട്രെയിനൊക്കെ പോകുന്നുണ്ടായിരുന്നു. എനിക്ക് വലിയ ആഗ്രഹമില്ല, 1-2 തവണ കയറിയോണ്ട് ആഗ്രഹമുണ്ടോയെന്ന് ചോദിച്ചാൽ ആഗ്രഹമൊക്കെ ഉണ്ട്, പിന്നെ നിർബന്ധമൊന്നുമില്ല. അപ്പം പിന്നെ ഞങ്ങളിവിടെ വന്ന സ്ഥിതിക്ക് നമ്മളെല്ലായിടവും കറങ്ങി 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 നടക്കുകയാണ്. എന്നിട്ട് നമുക്കൊരു ഡെസ്റ്റിനേഷൻ പോയിന്റിൽ എത്താമല്ലോ എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പ്ലേ സോണിലെത്തി. പ്ലേ സോണിലെത്തിക്കഴിഞ്ഞപ്പം കുഞ്ഞിക്ക് കൺട്രോള് പോയി. കുഞ്ഞിക്ക് അവിടെ നിന്ന് ഇറങ്ങാനേ തോന്നിയില്ല. അപ്പം ഞങ്ങളും പെട്ടുപോയി. നമുക്കിവിടെ നമ്മൾ അക്കൗണ്ടും കാര്യങ്ങളും ഒന്നും എടുത്തിട്ടില്ല, നമുക്കറിയത്തില്ല ഇവിടുത്തെ രീതിയെ. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ഒരു കാര്യം ചെയ്യാം, കുഞ്ഞിയുടെ വാശിയും ബഹളവും, കുഞ്ഞി ഇറങ്ങത്തില്ല, ഭയങ്കര വാശി, എന്തൊക്കെ പറഞ്ഞിട്ടും ഭയങ്കര വാശി. എന്നാൽ എന്തായാലും കാർഡ് എടുത്തേക്കാം, എന്തായാലും ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു വിധത്തിൽ കുഞ്ഞോട് പറഞ്ഞ് നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നിട്ട് നമുക്ക് കയറാം എന്നൊക്കെ പറഞ്ഞൊരു വിധത്തിൽ കല പിടിച്ചിറക്കി. അങ്ങനെ ഫുഡ് ഏരിയ തപ്പിക്കൊണ്ടിരിക്കുക. ഏരിയ അല്ല, ഫുഡ് ഏത് മേടിക്കണം എന്നുള്ളതിൻ്റെ കൺഫ്യൂഷനാണ്. എന്തായാലും ഞങ്ങൾ കറങ്ങി തിരിഞ്ഞ് KFCയിലെത്തും. അതാണ് ഞങ്ങളുടെ ഫൈനൽ ഇത് വരുന്നത്, ഡിസിഷൻ വരുന്നത്.
എത്ര നമ്മളിങ്ങനെ നോക്കി നടന്നാലും അവസാനം KFCയിലേ എത്തത്തുള്ളൂ. പിന്നെ അതിലാകുമ്പം വിശ്വസിക്കാമല്ലോ. എല്ലാം കൊള്ളാം. എന്നാലും നമുക്ക് ഇതുവരെയും കൊച്ചുങ്ങൾക്കാണെങ്കിലും കൊടുക്കുമ്പം കുഴപ്പങ്ങളൊന്നും ഇല്ലാതിരുന്നിട്ടുള്ള KFCയിലാണ്. നമ്മുടെ KFC നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തി കുഞ്ഞെ പിടിച്ച് മേലെ ഇരുത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇതെല്ലാം ടിക്കറ്റ് റെസിപ്റ്റൊക്കെ കൊടുത്തിട്ട് വെയിറ്റിങ്ങിലാണ്. ചേട്ടനാണ് പോയി വെയിറ്റ് ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് ഞങ്ങൾ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. ഇത് ഞങ്ങൾ കഴിച്ചതൊന്നുമല്ല കേട്ടോ, വേറെ ആരോ കഴിച്ചിട്ട് വെച്ചിട്ട് പോയതാ. ഇതുവരെയും ക്ലീൻ ആക്കാൻ ആരും വന്നിട്ടില്ല. എന്താണ് എന്തോ സൈഡ് ടേബിളായോണ്ടോ തോന്നുന്നു ആരും വന്ന് ക്ലീൻ ചെയ്തില്ല. പിന്നെ അവസാനം കണ്ടിരിക്കുന്നവരൊക്കെ വിചാരിക്കും ഞങ്ങൾ കഴിച്ചിട്ട് വെച്ചേക്കുവാ എന്നുള്ള രീതിയിൽ ഇരിക്കുന്നതുകൊണ്ട് ആരും വന്ന് ക്ലീൻ ചെയ്യാനും വരുന്നില്ല. അവസാനം ചേട്ടൻ മേടിച്ചുകൊണ്ട് വന്ന് നമ്മൾ ഓർഡർ ചെയ്തൊക്കെ. KFC കഴിക്കുമ്പം പെപ്സി ഇല്ലാതെ എന്താഘോഷം. അങ്ങനെ ബർഗറും ചിക്കനും ഒക്കെ ഒരു ഗ്ലാസ് പെപ്സിയും വെച്ച്. കുഞ്ഞിയുടെ കണ്ണ് മൊത്തം പെപ്സിയിലാണ്. എന്തോ സ്പെഷ്യൽ ഐറ്റംസാണ് നമ്മൾ കഴിക്കുന്ന എല്ലാം എന്തോ സ്പെഷ്യലാണ്, വലിയവർ കഴിക്കുന്നതൊക്കെ സ്പെഷ്യൽ. അപ്പം കുഞ്ഞിനും കഴിക്കാം എന്നുള്ള രീതിയിൽ കുഞ്ഞിയും കഴിക്കുമായിരുന്നേ. അപ്പം ഞങ്ങൾ മാക്സിമം അങ്ങോട്ടും ഇങ്ങോട്ടും പെപ്സി കുടിച്ചങ്ങ് തീർക്കും. അല്ലേ കുഞ്ഞിപ്പെണ്ണ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമല്ലേ. ഇച്ചിരിയൊക്കെ കൊടുത്തു. പിന്നെ അത് പിന്നെയും പിന്നെയും വേണമെന്നും പറഞ്ഞു. പിന്നെ കുഞ്ഞിക്ക് സോസ് ഭയങ്കര ഇഷ്ടമാണ്. അതിൽ കിടന്ന് പിടിവലിയാണ്. പിന്നെ ഒരെണ്ണം എടുത്ത് വെച്ചിട്ട് ബാക്കിയെല്ലാം എടുത്ത് ഞങ്ങൾ പാത്ത് വെക്കും. എന്തൊക്കെ റിസ്ക്കാണ് പിള്ളേരെയും കൊണ്ട് വെളിയിലിറങ്ങിയല്ലേ. അങ്ങനെ ബർഗർ കഴിച്ചു, ചിക്കൻ കഴിച്ചു, അതൊക്കെ കഴിച്ച് സ്ട്രോങ് ആയിട്ട് വേണം ഇനിയും ഗെയിം സോണിൽ പോകാൻ. അത് വലിയൊരു അംഗമാണല്ലോ കുഞ്ഞി അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് നടക്കുക എന്നുള്ളത്. അങ്ങനെ കുഞ്ഞിയും ഹാപ്പി ആയിരുന്നു. കുഞ്ഞി ചിക്കനാണ് കഴിച്ചത്. കുഞ്ഞിക്ക് ബർഗറൊന്നും അങ്ങനെ താല്പര്യമില്ല. കുഞ്ഞി ചിക്കൻ്റെ ആളാണ്. അങ്ങനെ ചിക്കനൊക്കെ വലിച്ച് പറിച്ച് പെപ്സിക്ക് കിടന്ന് പിടിയാണ്. അവസാനം ഒരു തുള്ളി, ഒരു ഡ്രോപ്പ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കുഞ്ഞിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൊടുത്തില്ല എന്നുള്ള പരാതി വരത്തില്ലല്ലോ. അല്ലേ പറയാം അമ്മ എന്താ അച്ഛൻ ഒന്നും തരുന്നില്ല, എല്ലാം കുടിച്ച് തീർത്തു എന്ന് പറയും. അങ്ങനെ ഞങ്ങൾ ആ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഗെയിം സോണിൽ. പാവം കുഞ്ഞിപ്പെണ്ണ് ഒന്ന് ആഗ്രഹിച്ചതല്ലേ, ഒന്ന് ചെറുതായിട്ടൊന്നുമല്ല നല്ലപോലെ ആഗ്രഹിച്ചു. അപ്പം പിന്നെ ഞങ്ങൾ പോയി ഇതിൻ്റെ അകമൊക്കെ ഒന്ന് ചുറ്റിക്കണ്ട് എന്തുവാ എങ്ങനെയാ എത്രയൊക്കെ ഉണ്ട് എന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് ഇതിൻ്റെ സെറ്റപ്പൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് പതുക്കെ പോയി ഞങ്ങൾ പ്ലേ സോണിൽ നിന്ന് കാർഡൊക്കെ കുഞ്ഞിക്കെടുത്തു. കുഞ്ഞിക്ക് അറിയത്തില്ല കാർഡ് എടുത്താലേ ഇതിൽ കയറാൻ പറ്റുള്ളൂ എന്നൊന്നും അറിയത്തില്ല. കുഞ്ഞ് എല്ലാത്തിലും കയറാനൊക്കെ ഓരോന്ന് കാണുമ്പോൾ അച്ഛാ കയറാ അച്ഛേ കയറണം എന്നൊക്കെ പറയും. അപ്പം നമ്മളിതെല്ലാം ഒന്ന് കണ്ടിട്ട് എങ്ങനെയുണ്ട് കൊള്ളാമോ എന്നൊക്കെ നോക്കിയിട്ട് നോക്കാമെന്ന് കയറാമെന്ന് വിചാരിച്ചു. വലിയവരും ചെറിയവരും എല്ലാം കളിക്കുന്നുണ്ട്. ഞാനും കളിച്ചായിരുന്നു ഇതിനകത്ത് കുഞ്ഞിയുടെ കെയർ ഓഫിൽ ഫുട്ബോൾ. നല്ല രസമാണ്, നമുക്ക് കുറേ ടൈം പോവും.
അങ്ങനെ ഡോൾഫിൻ്റെ അടുത്ത് വന്നു. കുഞ്ഞിക്ക് ഈ ബോട്ടിൽ ഒരു പ്രാവശ്യം നമ്മളവിടെ ഫെസ്റ്റ് വന്നപ്പോൾ ഇറക്കിയപ്പോഴൊക്കെ കുഞ്ഞിക്ക് ഭയങ്കര പേടിയായിരുന്നു. അതുകൊണ്ട് കുഞ്ഞിക്ക് വേണ്ട, അതിൽ ഇറങ്ങണ്ടെന്നാണ് കുഞ്ഞ് പറഞ്ഞത്. ഇപ്പോഴും ഞങ്ങൾ കാർഡ് എടുത്തിട്ടില്ലേ, എല്ലായിടവും നോക്കുവാ എന്തൊക്കെയുണ്ട് എന്തൊക്കെയുണ്ടെന്ന്. അച്ഛൻ ഇങ്ങനെ നിരീക്ഷിക്കൊണ്ടിരിക്കുക, എന്തൊക്കെയുണ്ട് എന്തൊക്കെയുണ്ട്, കൊള്ളാമോ, എടുത്തിട്ട് വല്ല കാര്യമുണ്ടോ എന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. കാർഡിന് 1500 രൂപയാണ്. നമുക്ക് 16 ഗെയിംസാണുള്ളത്. ഇത് എടുക്കുന്നവർക്കൊക്കെ അറിയാം, നമ്മുടെ ലുലുവിലും ഒക്കെ മാളുകളിലെല്ലാം ഉണ്ട്. അങ്ങനെ ഞങ്ങൾ കാർഡ് ക്യൂവിലൊക്കെ നിന്ന് കുറേ നേരം ക്യൂവിൽ നിന്ന് കാർഡൊക്കെ എടുത്തു. ഇതാണ് കുഞ്ഞിയുടെ കാർഡ്. അപ്പോൾ ഇനി നമ്മൾ ആദ്യം പോവാണ്, കുഞ്ഞിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ആദ്യം ഇഷ്ടമുള്ളിടത്തോട്ടാണ് പോകുന്നത്. എന്നിട്ട് നമ്മളവിടെ ചെന്നിട്ട് കാർഡൊക്കെ സ്വൈപ്പ് ചെയ്തു. 1 രൂപയും 5 പൈസയും ഒക്കെ ഉള്ളൂ ഇതിനകത്ത് കാർഡിൻ്റെ റേറ്റ്. പക്ഷേ 16 ഗെയിംസേ ഉള്ളൂ. ഞങ്ങളൊരു മണ്ടത്തരം കാണിച്ചു, 16 ഗെയിംസും ആ ഒരു ദിവസം കൊണ്ട് തന്നെ അങ്ങ് തീർത്തു. അങ്ങനെ അല്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ, ഞങ്ങൾക്കൊരു മണ്ടത്തരം പറ്റിയതാണ്. പിന്നെ അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് ചെന്നപ്പം, ഒരാഴ്ച കഴിഞ്ഞിട്ട് ചെന്നപ്പം നമുക്ക് ഈ കാർഡിൽ ഇനിയും ഗെയിം ഇല്ല, ഇനിയും വേണമെന്നുണ്ടെങ്കിൽ റീചാർജ് ചെയ്തിട്ട് 1500 രൂപ കൊടുത്ത് റീചാർജ് ചെയ്തിട്ട് വേണം ചെയ്യാൻ. പിന്നെ ഞങ്ങൾ വിചാരിച്ചാൽ എന്നാൽ വേണ്ട, രണ്ടാഴ്ച കൂടുമ്പോൾ 1500 രൂപ വെച്ച് റീചാർജ് ചെയ്യുന്നു വേണ്ട, ഇനി അടുത്ത മാസം വല്ലതും നോക്കാം എന്ന് വിചാരിച്ചിട്ട് രണ്ടാമത്തെ പ്രാവശ്യം ചെന്നപ്പം ഞങ്ങളിങ്ങ് ഇറങ്ങിപ്പോന്നു. പിന്നെ കുഞ്ഞിയുടെ സന്തോഷം കണ്ടോ, എന്ത് രസമാണ്, കുഞ്ഞ് ഹാപ്പി ആയിട്ടിരിക്കുന്നത് കാണാം. കുഞ്ഞിക്ക് കാറ് ഓടിക്കാൻ അച്ഛൻ കൂടെ ഹെൽപ്പ് ചെയ്തപ്പോൾ കുഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്റ്റിയറിങ് മാറ്റുവാണ്. ഹെൽപ്പ് ചെയ്തപ്പോഴത്തേന് അച്ഛയുടെ കൈയൊക്കെ അങ്ങ് തട്ടി മാറ്റുവാ കുഞ്ഞ്. ഭയങ്കര ഹാപ്പി കൊണ്ട് വലിയ ഗമയിലൊക്കെയാണ് കുഞ്ഞാണ് ഈ കാർ ഓടിക്കുന്നതെന്നാ വിചാരം. ചുമ്മാ ഏതാണ്ട് സ്റ്റിയറിങ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചുകൊണ്ടിരിക്കുക, നോക്കി തിരിക്കാൻ പറഞ്ഞിട്ട് കുഞ്ഞ് കേൾക്കുന്നില്ല. എനിക്ക് തോന്നുന്നു കുഞ്ഞിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്ലേ സോണിൽ കയറിയിട്ടുള്ളത്. കാരണം ഈ ഒരു 4 വയസ്സിലൊക്കെ, 4 അഞ്ചാവില്ല, അഞ്ചാവാൻ പോകുന്നതേ ഉള്ളൂ. ആ വയസ്സിലൊക്കെയല്ലേ കുഞ്ഞുങ്ങൾക്കൊരു അറിവൊക്കെ വരത്തുള്ളൂ. അതിന് മുന്നേയൊക്കെ കൊണ്ട് കയറ്റിയിട്ട് അവർക്കൊന്നും അറിയത്തില്ലല്ലോ എന്തോ ചെയ്യണം, നമ്മൾ തന്നെ കളിക്കണം. ഇവർ എൻജോയ് ചെയ്യുന്ന സമയത്താകുമ്പം ഇവരെ ഇങ്ങനെയുള്ളിടത്തൊക്കെ കൊണ്ടുപോയാൽ അവർക്കൊന്നും മനസ്സിലാവുമല്ലോ ഇന്നതൊക്കെയാണെന്നുള്ളത്. അങ്ങനെ ആ ഗെയിം ഫിനിഷായി. കുഞ്ഞിക്ക് മനസ്സിലായില്ല അത് ഫിനിഷായെന്ന്. കുഞ്ഞ് വിചാരിച്ച് ഈ കാറല്ല എന്തോ ചെയ്തു, കുഞ്ഞിക്ക് വരാനും ഭയങ്കര അതിശയം, ഇനി കുഞ്ഞ് വല്ലതും ചെയ്തോ. പിന്നെ അച്ഛൻ വിളിച്ചിട്ട് ആദ്യം മൈൻഡ് ചെയ്തില്ല, പിന്നെ വിളിച്ചോണ്ടിങ്ങ് പോന്നു. പിന്നെ ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. നല്ല രസമുണ്ടായിരുന്നു. കുറേ സമയം അതിനകത്ത് തന്നെ നിന്ന് കുറേ പിള്ളേരും, നമ്മളിപ്പം ടിക്കറ്റ് എടുത്ത് കയറിയാലും ടിക്കറ്റ് എടുക്കാത്തവർക്ക് ആ ഇപ്പോൾ ഒരു ഇപ്പം കുതിരയൊക്കെ ഓടുന്ന ഇതിനകത്ത് 5-6 പേർ കയറാം. ആരേലും ഒരാൾ ടിക്കറ്റ് എടുത്താൽ മതി, അവർക്ക് കയറിയിരിക്കാം, അതിൻ്റെ കൂടെ തന്നെ റൗണ്ട് ചെയ്ത് പോവാം. ഇതിനൊക്കെ അപ്പം നമ്മൾ സ്വൈപ്പ് ചെയ്യണം. ഇതിനെങ്ങാണ്ട് 50 പൈസയോ 55 പൈസ അങ്ങനെ കണ്ടാ അതിൻ്റെ ഇതെടുത്ത് നമ്മൾ സ്വൈപ്പ് ചെയ്തപ്പം. അപ്പോൾ ഇതിനി ബൈക്ക് ഓടിക്കുകയാണ്. കുഞ്ഞ് കിടന്നങ്ങ് കുലുക്കവാ. കുഞ്ഞി ആ ഒരു കുഞ്ഞിക്ക് അറിയത്തില്ല എങ്ങനെയാന്ന്. കുഞ്ഞ് വിചാരിച്ച് കുലുങ്ങിയാൽ മതി കാര്യങ്ങളൊക്കെ നടക്കും എന്നുള്ള രീതിയിലായി. ഇപ്പം കണ്ടോണോ കുഞ്ഞ് കിടന്നങ്ങ് കുലുങ്ങാൻ തുടങ്ങും. കുഞ്ഞിന് സന്തോഷം ചിരിയും കണ്ടോ. കുഞ്ഞിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നേരെ നോക്കി ചെയ്യാൻ പറ്റും, കുഞ്ഞ് നോക്കത്തില്ല. കുഞ്ഞ് കുലുക്കത്തോടെ കുലുക്കം. കുഞ്ഞ് വിചാരിക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും കുലുങ്ങി അങ്ങ് ശരിയായിക്കോളുമെന്ന്. പക്ഷെ നമ്മൾ റോഡും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണമല്ലോ ബൈക്ക് ഓടിക്കാൻ. കുഞ്ഞ് കിടന്ന് കുലുക്കവാ. അവളോട് പറഞ്ഞാലും കേൾക്കത്തില്ല. പിന്നെ കയ്യും ഇതൂടെ എത്തുന്നൊന്നുമില്ലായിരുന്നു, കുഞ്ഞല്ലേ. ഇച്ചിരൂടെ വലിയ പിള്ളേർക്കൊക്കെ ഈ ബൈക്കൊക്കെ കയറിയാൽ ഒരു നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ഈ സാധനമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നല്ല ഭംഗിയാണ് ഇതിനകത്ത് കയറി ഇരുന്നിട്ട് പിള്ളേരൊക്കെ ഇങ്ങനെ കറങ്ങുന്നതാണ് കാണാൻ. ഹലോ കിറ്റി നല്ല രസമുണ്ടായിരുന്നു. റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. കുഞ്ഞി അത് പറയുന്നുണ്ടായിരുന്നു, അമ്മ ഇങ്ങനെ റൗണ്ട് റൗണ്ടിൽ പോകണമെന്ന്. അത് കഴിഞ്ഞ പിന്നെ എപ്പോഴും പറയും, അച്ഛൻ ഇങ്ങനെ റൗണ്ട് റൗണ്ടിൽ പോകണം അമ്മ അമ്മ. ഇവിടെ വന്നിട്ട് വീട്ടിൽ വന്നാലും ഇങ്ങനെ പറയുന്നത്. ആദ്യമൊന്നും എനിക്ക് മനസ്സിലായില്ലായിരുന്നു, പിന്നെ മനസ്സിലായി ഈ സംഭവമാണെന്ന് പറഞ്ഞാൽ. നല്ല രസമാണ് പിള്ളേർക്കൊരു സന്തോഷവും സേഫാണ്. ബെൽറ്റൊക്കെ ഇട്ട് നമുക്കിങ്ങനെ ഇരിക്കാം, റൗണ്ട് ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വിശേഷങ്ങൾ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ tata, bye bye, see you.